എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനത്തിന് സമീപമായിട്ട് പത്ത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകൾ, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, living hall, dining hall, family living, open kitchen, work area, sit out, car porch, കിണർ വെള്ളം, വടക്ക് ദർശനം എന്നീ സൗകര്യങ്ങളോട് കൂടിയുള്ള കേരള സ്റ്റൈലിൽ നിർമ്മിച്ചിരിക്കുന്ന പുതിയ ഒറ്റനില വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസ് കൂടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തെ ഒരു ദൃശ്യം. നല്ല ഭംഗിയിൽ നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇരുവശങ്ങളിലേക്കും തുറക്കാവുന്ന വലിയൊരു ഗേറ്റ് കടന്ന് നമ്മൾ ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്ന ഒരു മുറ്റത്തേക്കാണ് കയറുന്നത്. ഗേറ്റ് കടന്ന് നേരെ കാർ പോർച്ചിലേക്ക് വാഹനം കയറ്റുവാനും മുറ്റത്ത് തന്നെ തിരിക്കുവാനും പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ കാർ പോർച്ചൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഒരേ സമയം ഒരു മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു മുറ്റമാണ് നമുക്ക് ഈ വീടിന് ലഭ്യമായിരിക്കുന്നത്. വീടിൻ്റെ നാലതിരുകളും കോമ്പൗണ്ട് വാൾ കെട്ടി ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്നു. കതകുകൾ, ജനൽപ്പാളികൾ എല്ലാം വന്നിരിക്കുന്നത് തേക്കിൻതടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയായിട്ട് വീടിൻ്റെ മുകൾ വശത്തേക്ക് കയറുന്നതിനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു. നാച്ചുറൽ ഓടും ബാക്കി ഭാഗം വരുന്നത് ഷീറ്റുമാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ആണെങ്കിലും അത്യാവശ്യം കൃഷികളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് കൃഷികളൊക്കെ ചെയ്യുന്നതിനുള്ള ഒരു സ്ഥല സൗകര്യമുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ഗ്യാസ് സിലിണ്ടർ വയ്ക്കുന്നതിനുള്ള ഒരു സൗകര്യം ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ വാട്ടർ ഫിൽറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ വർക്ക് ഏരിയയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു ഭാഗമാണ്. വെള്ളത്തിന് നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കിണറാണ് ഈ വീടിന് കിട്ടിയിരിക്കുന്നത്. ഈ കടുത്ത വേനലിലും ധാരാളം വെള്ളം ഉള്ള കിണർ തന്നെയാണ്. നമ്മൾ വീണ്ടും വീടിൻ്റെ മുൻവശത്ത് വന്നു. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. തേക്കിനടിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി കഴിയുമ്പോൾ മനോഹരമായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന living hall, B L D C fan ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഈ ഒരു ലിവിങ് ഹാളിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു ഫാമിലി ലിവിങ് ഏരിയ വരുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഏരിയ ആണ്. അവിടെയും ധാരാളം ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫാൻസി ലൈറ്റുകൾ, ഫാന് മുതലായ എല്ലാ സൗകര്യങ്ങളും ചെയ്തിരിക്കുന്നു.
ഇവിടെയായിട്ട് നമുക്കൊരു കോട്ടയാട് വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്യുന്നതിനുള്ളൊരു സൗകര്യമുണ്ട്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ വാഷ് കൗണ്ടറൊക്കെ വരുന്നത്. എല്ലാം നല്ല മനോഹരമായിട്ട് തന്നെ നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്നു. ബെഡ്റൂമിൻ്റെ ഡോറുകൾ ഉൾപ്പെടെ വരുന്നതെല്ലാം തേക്കിൻ തടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. മൂന്ന് പാളിയുടെ ഒരു വലിയ കബോർഡ് നമുക്ക് കാണാം. മുകൾ വശത്തൊക്കെ നല്ല എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു പാളിയുടെ രണ്ട് ജനാലകളും മൂന്ന് പാളിയുടെ ഒരു ജനാലയുമാണ് ഈ റൂമിലേക്ക് ആവശ്യമായ സൂര്യപ്രകാശവും വായുവും ലഭിക്കുന്നതിനായി കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ഒരു സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം വരുന്നത്. ബാത്റൂമിലെ ഫിറ്റിങ്സുകളെല്ലാം വന്നിരിക്കുന്നത് ജാഗ്വാർ കമ്പനികളുടേതും കെറോവൈറ്റിൻ്റേതുമാണ്. ടാപ്പൊക്കെ വന്നിരിക്കുന്നത് ജാഗ്വാറിൻ്റേതാണ്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയിൽ ഈ പ്രവിത്താനം പോലുള്ള ഭാഗത്ത് വീട് നോക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായിട്ടുള്ളൊരു വീടാണ്. യാതൊരുവിധ പ്രകൃതിക്ഷോഭങ്ങളോ പ്രളയമോ ബാധിക്കാത്ത ഒരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും വാസ്തുശാസ്ത്ര വിധിപ്രകാരമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ബെഡ്റൂമിൽ നല്ല ഫാനുകൾ, ഫാൻസി ലൈറ്റുകൾ, അതുപോലെ തന്നെ വലിയ കബോർഡുകൾ, സ്റ്റഡി ടേബിള് മുതലായ സൗകര്യങ്ങൾ ഈ റൂമിൽ ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമിലും എ സിയുടെ പോയിൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഇനി അഡീഷണലായിട്ട് അലമാരകളൊക്കെ വെക്കേണ്ടവർക്ക് ഇവിടെ അതിനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡായിട്ട് വരുന്ന ബാത്റൂം. നല്ല വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. നേരത്തെ നമ്മൾ കണ്ടതാണ്. എല്ലാം ജാഗ്വാറിൻ്റെ ടാപ്പുകൾ, മറ്റ് ഫിറ്റിങ്സുകളെല്ലാം ജാഗ്വാർ എന്ന നല്ല കമ്പനിയുടെയാണ് സാധനങ്ങൾ വന്നിരിക്കുന്നത്. വീണ്ടും നമ്മൾ ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് വന്നു. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ഈ ബെഡ്റൂമിലേക്ക് ആവശ്യമായ സൂര്യപ്രകാശവും വായുവും ലഭിക്കുന്നതിനായിട്ട് മൂന്ന് പാളിയുടെ വലിയ ജനാല കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ സ്റ്റഡി ടേബിൾ കൊടുത്തിരിക്കുന്നു. മൾട്ടിവുഡിൽ തീർത്തിരിക്കുന്ന കബോർഡുകൾ നമുക്കിവിടെ കാണാം. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. പത്ത് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വടക്ക് ദർശനമാണ് വീടിന് നൽകിയിരിക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില എൺപത്തി എട്ട് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ അറ്റാച്ച്ഡ് ഡൈനിങ് ഹാള് വന്നിരിക്കുന്നത്. ഫാമിലി ലിവിങ്ങിനോട് ചേർന്ന് ഒരു പാർട്ടീഷൻ കഴിഞ്ഞിട്ടാണ് ഡൈനിങ് ഹാള് വന്നിരിക്കുന്നത്. ഇവിടെയായിട്ടൊരു ഓപ്പൺ കിച്ചൺ കൊടുത്തിരിക്കുന്നു. നല്ല മനോഹരമായിട്ട് തന്നെയാണ് ഈ കിച്ചൺ. വന്ന് കയറുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു കിച്ചണാണ്. മുകൾ വശത്തൊക്കെ ആണെങ്കിലും നല്ല ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നു. നല്ല ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഫ്രിഡ്ജിനുള്ളൊരു ഏരിയ തിരിച്ചിട്ടിരിക്കുന്നു. ഇവിടെയായിട്ട് ധാരാളം ട്രേകളൊക്കെ നമുക്ക് കാണാം. കിച്ചൺ ടോപ്പ് വന്നിരിക്കുന്നത് നാനോ വൈറ്റാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള വീട് തന്നെയാണിത്. എന്തുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു വീടാണ്.
അതുപോലെ തന്നെ വീട് വാങ്ങുന്നതിന് ഹോം ലോണൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ഏതുവിധ ബാങ്കുകളുടെയും ലോൺ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. ഇവിടെയായിട്ട് ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയൊക്കെ ടാപ്പ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വന്നിരിക്കുന്നത് ജാഗ്വാറിൻ്റെ തന്നെയാണ്. നല്ല അയൽപ്പക്കങ്ങളൊക്കെ ഉള്ളൊരു മേഖലയാണ്. ഇവിടെ നിന്ന് നമ്മൾ ഈ ഡോറ് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഏരിയയിലേക്കാണ് ചെല്ലുന്നത്. ഇവിടെയും ധാരാളം കബോർഡുകളൊക്കെ മുകളിലും താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വിറകടുപ്പൊക്കെ ഉപയോഗിക്കേണ്ടവർക്ക് അതിനുള്ളൊരു സൗകര്യവും കൂടെ ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ മുകൾ വശത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട് സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ, നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നേരത്തെ വിളിച്ചിട്ട് വരിക. നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വീട് വാങ്ങുന്നതിന് ഹോം ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കനുസരിച്ച് ലോൺ സൗകര്യവും നമ്മൾ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. പത്ത് സെൻറ്റ് സ്ഥലം, ആയിരത്തി എണ്ണൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമുകൾ, മൂന്ന് ഹാളുകൾ, രണ്ട് kitchen, sit out, wor car porch എന്നീ സൗകര്യങ്ങളാണ് ഈ വീടിനുള്ളത്. ലൊക്കേഷൻ വരുന്നത് പ്രവിത്താനമാണ്. വില എൺപത്തിയെട്ട് ലക്ഷം രൂപ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.